കാലിക്കറ്റ് വിസി ഡോക്ടർ പി രവീന്ദ്രൻ RSSനെയും കോൺഗ്രസിനെയും ബന്ധിപ്പിക്കുന്ന കണ്ണിയാണെന്ന് SFI സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ്. കോൺഗ്രസ് അധ്യാപക സംഘടനയുടെ നേതാവാണ് ഡോക്ടർ പി രവീന്ദ്രൻ. വിസി ആയിരിക്കെ തന്റെ ഓഫീസ് മുറിക്കകത്ത് RSS പാർട്ടിയുടെ കാലിക്കറ്റ് വിസി പങ്കെടുത്തെന്നും പ്രതിപക്ഷം ഇതുവരെ അതിനെ തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ലെന്നും ശിവപ്രസാദ് വ്യക്തമാക്കി.
ഡോക്ടർ പി രവീന്ദ്രൻ എന്ന RSSനെയും കേരളത്തിലെ കോൺഗ്രസിനെയും ലിങ്ക് ചെയ്യുന്ന പ്രധാനപ്പെട്ട കണ്ണിയിരിക്കുന്നത് കോൺഗ്രസ് അധ്യാപക സംഘടന നേതാവായ ഡോക്ടർ പി രവീന്ദ്രൻ കേരളത്തിലെ ഒരു സർവകലാശാലയുടെ വൈസ് ചാൻസലർ എന്ന നിലയിൽ ഒരു സർവകലാശാല ആസ്ഥാനത്ത് അദ്ദേഹത്തിന്റെ മുറിക്കകത്ത് RSSന്റെ പരിപാടിക്ക് RSSകാരെ ക്ഷണിച്ചു വരുത്തി അതിൽ പങ്കെടുത്തിട്ട് ഒരക്ഷരം കൊണ്ട് ഈ ഡോക്ടർ പി രവീന്ദ്രനെ തള്ളിപ്പറയാൻ കേരളത്തിലെ പ്രതിപക്ഷ നേതാവോ കേരളത്തിലെ കോൺഗ്രസോ തയ്യാറായിട്ടുണ്ടോ?